നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ നരഹത്യക്ക് ഒരു അന്ത്യമില്ല എന്നത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ ഫിലാഡൽഫിയ ഇടനാഴി ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിൽ തുടരുമെന്ന വാശിയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുന്നത് വെടിനിർത്തലിന് പ്രധാന തടസ്സമാകുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫിലാഡൽഫി ഉൾപ്പെടെ ഗാസയിൽ നിന്നും പിൻവാങ്ങാൻ സൈനിക നേതൃത്വം തയ്യാറാണെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സൈന്യത്തിന്റെ പരിശോധനയിൽ ഇവിടെ ഒറ്റ തുരങ്കം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. സൈനിക നീക്കം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും സമയം തീർന്നുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ഹമാസിന്റെ സൈനിക വക്താവ് അബു ഉബൈദ വീഡിയോയിലൂടെ മുന്നറിയിപ്പ് നൽകിയത്. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തി ബന്ദിമോചനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം ശക്തമായി തുടരുകയാണ്. ആറു ബന്ദികളുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ഗാസയിലെ തുരങ്കത്തിൽ കണ്ടെത്തിയതോടെയാണ് ഇസ്രായേലിൽ പ്രക്ഷോഭം ആരംഭിച്ചത്. എന്നാൽ സംഭവങ്ങൾ ഇത്രയും രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലും വെസ്റ്റ് ബാങ്കിലും വീണ്ടും കൂട്ടക്കുരുതി തുടർന്നുകൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിലെ സൈനിക നീക്കം ലക്ഷ്യം കാണാതെ പതറുന്നതിനിടെ ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ കൂട്ടക്കൊലയും അതിക്രമവും തുടരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആരംഭിച്ച വെസ്റ്റ് ബാങ്ക് ഓപ്പറേഷനിൽ ഇതുവരെ നാൽപ്പത് പലസ്തീനികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ജെനിൻ, തൂൽഖറം, തൂബാസ്, ഹൈബ്രോൺ എന്നിവരാണ് ഒരാഴ്ചക്കിടെ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ. വ്യാഴാഴ്ച തുബാസിൽ പതിനാറുകാരൻ ഉൾപ്പെടെ അഞ്ചുപേരെ കൊലപ്പെടുത്തിയിരുന്നു. പതിനാറുകാരന്റെ മൃതദേഹം ബുൾഡോസർ ഉപയോഗിച്ച് നിരക്കി നീക്കുന്നതിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വരെ പ്രചരിച്ചിരുന്നു. സഹികെട്ട പലസ്തീനികൾ വെസ്റ്റ് ബാങ്കിലും തിരിച്ചടി ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മൂന്ന് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ചില മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അക്രമങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും ഇന്നുവരെ ഹമാസിന്റെ തുരങ്കം കണ്ടെത്താൻ ഇസ്രായേലിന് സാധിക്കാത്ത പക്ഷം പ്രധാനമന്ത്രി തോറ്റു എന്ന് തന്നെ പറയാം. ആ തോൽവിയെ മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴും സാധാരണക്കാർക്കിടയിൽ ആക്രമണം അഴിച്ചുവിടുന്നതും.